ഹലോ, ഞാനിങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്, വീട്ടിലാണ് കേട്ടോ. മിമ്മി എന്തേ നോക്കാം, അകത്തേക്കല്ലേ. ഹലോ, ഇവിടെ ഇല്ലേ? യെസ്, ഞാൻ എത്തി. വീഡിയോ എടുത്തേ കേക്കണേന്ന് തന്നെ.
ഇത് ഏത് ഏത് എവിടെന്നാ? മനസ്സിലായില്ല. ഏത് രാജ്യത്തുനിന്ന് കെട്ടിയെടുത്തതാ?
കരിങ്ങാതുരുത്തെന്ന് പറയും.
ഓ ആ ആ.
എവിടെയുണ്ട്?
മാ മാ யாரிது? அந்த குழந்தை, உம்மாന്റെ குழந்தை இதுதானே?
உங்க குழந்தைக்கு ஏதாவது இஷ்யூ
அந்த குழந்தை இதுதானே?
கட்டிச்சு விடும்போது எந்த ப்ராப்ளம் இல்லைல்ல?
അല്ലേ അല്ലേ ഉമ്മ?
ഇന്നലെ മറിഞ്ഞു. അപ്പഴേ അവിടെ ചാരി എന്നാ മറിഞ്ഞു ഞാൻ.
ഉമ്മാടെ குழந்தை എന്തോ മാതിരി ഇരിപ്പ്.
എന്ത് തമിഴാണോ?
ആ ഈ സാധനം വിട്ടു ഞാൻ അവിടെ പൊട്ടില്ല ഇവിടെ.
പിന്നെ എനിക്ക് തമിഴ് അറിയാത്തത് എല്ലാവർക്കും അറിയാം. ഞാൻ എന്താ
എനിക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ஏதாவது இஷ்யூ ஆச்சுன்னா நான் உங்களுக்கு பசங்க கிட்ட சொல்லல. ஆனா ஃபர்ஸ்ட் வந்து
മതി മതി മതി, ഇനി പറഞ്ഞ് ചളാക്കണ്ട.
അതെ, തിരിച്ചു പറയാൻ ആരെങ്കിലും വേണം.
അടി, നീ സൂപ്പർ ആർക്കടി, നീ സൂപ്പർ ആർക്ക്. ആ.
இந்த ட்ரெஸ் எப்படி?
കൊള്ളാം. ഉമ്മാനോട് പേസ്, ഉമ്മാനോട് ചോദിക്ക്.
ഞാൻ കൊണ്ട് ചായ കുടിക്കാം.
ഉമ്മാനോട് ചോദിക്ക്, എങ്ങനെ ഇരിക്കും?
എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയാണ്.
ഓ, ഇപ്പൊ അങ്ങനെയാട്ടോ. പണ്ടൊന്നും ഇങ്ങനെയല്ലായിരുന്നോ?
ഉമ്മച്ചിയുടെ ഇളയ മോള് എന്തിട്ടല്ല അടിപൊളിയാന്നാണ്
അല്ല, പണ്ടെങ്ങനെയായിരുന്നു? ഏയ്, അതൊന്നും ഇടല്ലേ, ഇതിടല്ലേ, അതിടല്ലേ, മറ്റതിടല്ലേ. ആ, ഇറക്കിട്, ഇറക്ക് ഇറക്ക് ഇറക്ക്.
എങ്ങനെയുണ്ട്?
ദേ, ഇപ്പൊ പറയുന്നോക്കിയേ.
അനീസ് കുഴപ്പമൊന്നുമില്ല. അനീസ് ഈ ഡ്രസ്സും വൈറ്റുമ്പോ പൊടിയാവാതിരിക്കാൻ വേണ്ടിട്ട് ആ കുന്തം കെട്ടി.
നല്ല രസമുണ്ടടി ആ പാന്റും ബനിയനും കൂടി.
ഞാൻ പേടിച്ചു.
ഏയ്, കൊള്ളാം.
കെട്ടിയോന്
വൈറ്റ് ബാഗ്.
അതാണ് വൈറ്റ് ബാഗ് ഇട്ടത്.
അക്കൊക്കെ ഉണ്ടാടാ.
ഓ, അക്കുണ്ടാവുന്നാവോ? അക്കുണ്ടാവുമായിരിക്കും. അൽത്തുണ്ട്. അൽത്ത് ഫസീറ വരലില്ലെന്ന് ചോദിച്ചാ ഞാൻ പറഞ്ഞു വരലൊന്നുമില്ല.
ഈ ബാഗില്ലാണ്ട് യാതൊരു പരിപാടിയില്ല. ഈ ബാഗ് ഇട്ടാൽ ഈ ബാഗ് വേണം.
അതിലെന്ത്?
എന്റെ കണ്ണടയുടെ ചാർജർ മാന വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല.
ഉമ്മ എന്താ പറഞ്ഞ? ഉമ്മ ആ ആ എത്തിന്ന് പറയാൻ വിളിച്ചു.
എത്തിന്ന് പറയാ.
ഇതെന്നാ സ്റ്റാൻഡ്? ഇതെന്നാ ചാർജർ?
നീ തമിഴ് വിട്.
ഇതെന്താ?
പേഴ്സ്.
പേഴ്സ്. പേഴ്സിൽ ക്യാഷ് ഉണ്ടോ?
എടി, അതിൻ്റെ ഉള്ളിൽ അല്ലറ ചില്ല
കുറേ സാധനങ്ങളുണ്ട്. ഇതുമാതിരി ഒരു ബാഗ് ആരെങ്കിലും കണ്ട്
കണ്ടിക്കാന്ന്. ഇതൊക്കെ മരുന്നുകളാണ്.
കണ്ട് ഞാൻ എല്ലാ ഭാഷയും കൂടി മിക്സ് ചെയ്ത് പറയണേ.
ഇത് ചാർജറ്, ഗ്ലിസറി.
കണ്ടിക്ക. ഇതെന്നാ?
ഇത് ഓഫീസിന്റെ ചാവി.
ഇതോ?
ഇതെന്റെ വണ്ടിയുടെ ചാവി.
ഇതൊക്കെ തിരിച്ചിട്ടാ? ഇനി വല്ലതുണ്ടാ?
ഇനിയുണ്ട് ഇപ്പുറത്ത്. അല്ല, ഇപ്പുറത്തില്ല. 10 രൂപ. ലുലുവില് കയറുമ്പോ 10 രൂപ ആവശ്യമുണ്ട്. അതാണ് ആ പാർക്കിംഗ് ചാർജ്.
ആ
10 രൂപ, 20 രൂപ.
എന്നാ അതും കൂടി അങ്ങട്.
വാ, ചായ കുടിക്കാം.
ആ കയ്യിലുള്ളതൊക്കെ ഇങ്ങോട്ട് വന്നേ.
ആ ഒരു ചാർജറൊക്കെ ഉണ്ടല്ലേ?
ഫസീറ, ചായ കുടിക്കാം വാ.
എന്നാ
ഞാൻ ചായ, എനിക്ക് ചായ ഒന്നും വേണ്ട.
വേണ്ടേ ഫസ്ന?
നീ എന്താ കഴിച്ചേ?
ഞാനാ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല. അപ്പൊ ഞാൻ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ദേ മൂത്തുമാട്ട പോയണ്ട. മൂത്തുമാട്ട പോയിട്ട് വരാം. അവിടെ എല്ലാവരും ഉണ്ട്. അത് കാരണം പോയച്ചും വരാം. ഇവിടെ പൂട്ടിയിട്ടേക്കെന്ന് തോന്നുന്നു.
അപ്പൊ ഉമ്മച്ചി അത് പൊരിച്ച് കാക്കാക്ക് കൊടുക്കുന്നു പറഞ്ഞു. ചോറിനെടുത്ത് തിന്നു പറഞ്ഞു.
ഉണ്ണിയപ്പോ
നെയ്യപ്പത്തിനാണ് നമ്മൾ കാട്ടി വെച്ചത്.
നെയ്യപ്പോണ.
ഫ്രിഡ്ജിലൊക്കെ ഇരുന്ന് ചൂടാക്കുന്നത്. അപ്പൊ അത് പൊരിച്ചു കൊടുക്കാൻ.
അങ്ങനെ ദേ മൂത്തുമാട്ട പോയി തിരിച്ചു വന്നപ്പോഴേക്കും ദേ ഇവിടെ കുടുംബശ്രീയുടെ ചർച്ചയാണ് കാണുന്നത്. ഫസ്റ്റ് നാളെയാന്ന് തോന്നുന്നു പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പൈസ അവൾ കൊണ്ടുപോയി കെട്ടണം. അപ്പോൾ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. നട്ടാപ്ര വെയിലത്താണ്ട. ഞാൻ വെയിൽ കുറഞ്ഞ സമയം നോക്കി ഞാൻ ഈ മതിലിൻ്റെ അടുത്തേക്ക് വന്നു. ഇവർ അത് കഴിഞ്ഞ് വെയിലത്ത് ദേ നിൽക്കണോക്കെ. എനിക്കത് പറ്റില്ല. ഞാനത് കാരണം നൈസായിട്ട് അവിടെ നിന്ന് ഇച്ചിരി ഒന്ന് ബാക്കിലേക്ക് വെച്ചിട്ട് തണലുള്ള സ്ഥലത്ത് പോയിട്ട്.
എനിക്ക് വെറും ചോറ് മതിമ്മ.
കണ്ട എൻ്റെ ഉമ്മാക്കുള്ള എന്നോടുള്ള സ്നേഹം കണ്ട. നെയ്ച്ചോറ് വേണമെന്ന് ചോദിക്കണം.
ആ, ചോറ് വെക്കട്ടെ ചോദിച്ചു. രണ്ടാമത്തെ ചോദിച്ചു.
നെയ്ച്ചോറ് വേണോ?
ഉമ്മാടെ അടുപ്പ് മാറ്റിയ.
നെയ്ച്ചോറ്. അയ്യോ,
ഓ, ഇപ്പൊ ടെക്നിക്കൊക്കെ ഇതാക്കിയില്ലേ? ഇതെന്ത് ടെക്നിക്കാ?
അതൊക്കെ ഉമ്മാക്ക് പിന്നെ എന്തൊക്കെ വേണം.
നീ
ഉമ്മാക്ക് പിന്നെ
നിങ്ങക്ക് പുകയില്ലാത്ത അടുപ്പാണോ?
ആരോടാ പറയണേ?
ബസീറാക്ക് വെച്ചേരാൻ.
എനിക്ക് ആ അടുപ്പൊന്നും മെനക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വലിയ ഉപകാരം. പോകുമ്പോ വാങ്ങിച്ചിട്ടോ.
അടുക്കളയിലാ?
ആ അടക്കടയുടെ ഉള്ളില്
പുറത്താ? ഉള്ളിലെന്തെന്ന്
അടുപ്പ് പൊട്ടിച്ചളയാൻ പോയാണ്.
ഒട്ടിച്ചളയാൻ വേണം. ആ, എന്നിട്ട് വിറക് കത്തിക്കണ, വിറക് കത്തിക്കണ അടുപ്പാണോ?
ഏ
നിങ്ങക്ക് അവിടെ അടപ്പ് വേണ്ട സത്യത്തില്.
ആ
അത് പൊളിക്കാൻ പാടില്ല. പൊളിച്ച അടുപ്പ് തന്നെ ഉണ്ടാക്കണം.
ഇപ്പൊ ആരും അടുപ്പുണ്ടാക്കലില്ല അമ്മ.
അടുപ്പുണ്ടാക്കല്ല, അടുപ്പ് വേണം.
ഞങ്ങളുടെ വീട്ടിൽ നിർബന്ധപ്രകാരമല്ലേ ഞങ്ങൾ ഉണ്ടാക്കിയത്.
ആ അടുപ്പ് വേണം. പിന്നെ അടുപ്പില്ലാതെ ഒരു പുറത്തുനിന്ന് അടുപ്പ് വയ്ക്കണം.
അത് പൊളിച്ചളയാൻ പോയാണ്. അപ്പൊ പിന്നെന്ത് ചെയ്യണേ?
അടുപ്പ് വയ്ക്കാൻ വേണം.
പിന്നെ തേക്കാൻ എത്ര അറിയാവും?
ഗ്യാസ് ഉണ്ട്, പണ്ടത്തൂട്ടല്ലല്ല.
അല്ല, അവിടെ വയ്ക്കണ്ട ഗ്യാസ്.
നമ്മ ഗ്യാസിലല്ലേ കത്തിക്ക. എവിടെ?
ആ അപ്പുറത്ത്
അതാ പറഞ്ഞേ, ഇപ്പൊ നമ്മൾ അടുപ്പിൽ കത്തിക്കണില്ലല്ലോ, ഗ്യാസിലല്ലേ കത്തിക്കാറ് അല്ലേ?
കത്തിക്കണം. അടുപ്പ് വയ്ക്കണമല്ലോ. എങ്ങനെയാണെങ്കിലും അടുപ്പ് വേണം ഒരു വീടായ.
അത് പണ്ട്,
ഇപ്പ
അതിനെ വെച്ച് കുട്ടി അടുപ്പില്ലല്ലോ.
ഇപ്പില്ല. അപ്പൊ ഫ്ലാറ്റിലുള്ളത് എന്ത് ചെയ്യും?
ഫ്ലാറ്റിലുള്ളവരെങ്ങനെ കഴിഞ്ഞോട്ടെ, അത് നമുക്ക് അറിയണ്ട.
അതെന്താ
അത് എങ്ങനെ വേണമെങ്കിലും കഴിഞ്ഞോട്ടെ.
അതെന്താ നമ്മ
അപ്പൊ നമ്മളെന്തിനാ ഈ അടുപ്പ് അടുക്കളയിലുണ്ടല്ലോ. പിന്നെ എന്നാ പിന്നെ
അതും പോലെ ഗ്യാസിലാവിക്കാൻ.
ഗ്യാസിലാവിക്കണം. പിന്നെ അല്ലാതെ എപ്പോഴെപ്പോഴും പണം ഉണ്ടാ? ഗ്യാസ് ഒരുപാട് വേണം.
ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്, ക്വസ്റ്റ്യൻ മാർക്ക്. ഞാൻ സൈലന്റ് ആയി പോയി അവിടെ, ഞാൻ സൈലന്റ് ആയി പോയി.
ഉമ്മ തട്ടും. സൈലന്റ് അല്ല ഫസ്റ്റ് ഇനി ഉമ്മ തട്ടും. ഏതെങ്കിലും ഭിത്തിയിലിട്ട് ഒരക്കും. അതുകൊണ്ട് മാത്രല്ല നീ സൈലന്റ് ആയ.
ഉമ്മ അല്ല അല്ല, ഉമ്മാക്ക് പിടിച്ചിക്കാൻ പറ്റാനിട്ട് ഉമ്മ ഓടി, എന്റെ അടുത്ത് ഓടി രക്ഷപ്പെട്ട്.
നമ്മ പുറകെ വരേണ്
വാ, വിറകെടുക്കുന്നതാണോ നമുക്ക്?
വരേണ്.
അല്ല, ഇത്രയും വലിയ വിറകെടുത്ത് എങ്ങനെ കത്താനമ്മ?
ഓഹ്,
ഇതുണ്ടോ ഉണങ്ങിയിരിക്കണ വിറക്
ഉമ്മയാണ് താരം.
ഉണ്ടോ? പക്ഷെ അടുപ്പിൽ വെച്ച് കത്തിച്ചു.
പോയി പണിയെടുക്കടി, പോയി പണിയെടുക്ക്.
അതിന്റെ ഉള്ളിൽ വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഓടേണ്ട വരും.
പാമ്പൊന്നുമില്ല. പാമ്പ് വൈകുന്നേരം എൻ്റെ അടുത്തോട്ട് വരൂല.
എന്താ അതെന്താ അതെന്തമ്മ?
അതിന് പണിയുണ്ട്, മഴ അടുത്ത് പണിയുണ്ട്.
എന്താ എന്ത് പണിയാ?
അതിനാണ് ആസിനൊക്കെ നമ്മൾ അടുത്ത് മനസ്സിലായോ? പറമ്പിൽ ഒരെണ്ണം വരൂല. ഈ ഭാഷ ഞങ്ങളുടെ അടുത്ത് ആസിനെ ദേ വിത്ത് ഉണ്ടായി ഞാൻ എടുത്ത് വെച്ചടി.
ചീരയുടെ വിത്തായമ്മ എവിടെയാ എന്നിട്ട് കാണള്ള?
എന്നിട്ടേ അവള് കളഞ്ഞ് നിന്റെ നമ്മുടെ ഇളയത് അയ്യാന മോള് ഒക്കെ വാരി കളഞ്ഞില്ല.
ആരി
അപ്പുറത്തുണ്ട് മൂക്കട്ടെ, ഞാൻ മൂത്തിട്ട് തകർക്കാന്ന് ഓർത്താണ്.
മൂത്തിട്ട് പറിച്ചു വരുമ്പോഴേക്കും കളയൂലേ വീണ്ടും.
ഏയ് ഇല്ല, ഞാൻ എടുത്ത് വെച്ചരാ ഉണക്കി.
ഇതിൽ ഇച്ചിരി വിത്തുണ്ട്.
ഇത് ഉണക്കായിട്ടതാണ്ടി, ഉണക്കായിട്ടതാണ്.
ഡോൺ ഉമ്മാന്റെ കോഴി ഭാഗ്യ ജീവനോട് ഉണ്ടാ?
ഇതുകൊണ്ടുപോയി അവിടെ പാവം ഇല്ല, ചത്തോയി.
ചത്തോയാ? അയ്യോ, അതെന്ത് പറ്റി?
ആ ആരാണ്ടും പിടിച്ചോണ്ടുപോയി, എന്തോ പിടിച്ചോണ്ടുപോയി.
കോഴി ഏ
അവിടെ എന്താണ് തള്ളു?
അവിടെ ഓരോന്നോരോന്നിങ്ങനെ തള്ളി മറിച്ച് കുറച്ചേരം. ഫസീറ പണ്ടത്തെ ഫസീറ അല്ലാന്ന്.
ആകെ മാറിപ്പോയി.
അതെ, ഫസീറ ഹൈടെക്കായി പോയി. ഇതാര് ഫസീറ കാലത്ത് ഇതേത് ഫസീറാന്ന്? ഫസീറ ഇങ്ങനെ ഇല്ലാർന്നല്ലോ അത്. എന്ത് ചെയ്യാനാ, കെട്ടി വിട്ടോടുകൂടി എല്ലാവരും വിചാരിക്കണം ഞാൻ മാറിപ്പോയി.
മൊത്തത്തിൽ അടിമുടി മാറിയിരിക്കുന്നു.
കുളിച്ചിട്ടില്ലേ? ഞാൻ കുളിച്ചതാണ്. എന്നാലും ഇച്ചിരി ഉമ്മച്ചി താളി വെച്ചരോ.
കുളിക്കാൻ ഞാനൊരു കറ്റാർവാഴയൊക്കെ എടുത്ത് വെച്ചതാ.
വേണ്ട, ഞാൻ മേക്കപ്പ് ഇട്ടതാ പോവും.
ഏ?
അവിടെ ഇട്ടിട്ടാ എനിക്കെന്താ കാര്യം?
നിനക്കല്ലേ എന്നിട്ടിട് എന്നിട്ട് വാരി എടുക്ക വൈകുന്നേരം ആവുമ്പോ. അപ്പൊ മണിയൊക്കെ എടുക്ക.
ഇതെന്ത് ഈ കാണണേ? ഇത് ഫുള്ള് ഉണങ്ങിപ്പോയില്ല.
ലേന ഫസ്നാ മൂത്തത്, ലേന മൂത്തത് മതിയാ?
ആ മതി എനിക്ക്.
ഫസീറാക്കണ്ടേ?
എനിക്കൊന്നും വേണ്ട. ആ, അല്ലെങ്കിൽ ഞാൻ എടുത്തോളാം.
ആ, അത് പോകുമ്പോ എടുത്താ മതി. എന്നിട്ട് അവിടെ ആ പറമ്പിൽ കൊണ്ടുപോയി പാവിയത്.
സൻതാത്ത ഉണ്ടായിരുന്നെ നമ്മ രക്ഷപ്പെട്ടു. അല്ലാ.
മുത്തു പറഞ്ഞ് നിങ്ങളെ ഞാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞിങ്ങനെ
സൻതാത്തനെ സീതാത്തനെ.
ഒരു എനിക്കൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്.
പിന്നെ എനിക്ക് ഫസീറ മിന്നി തുടങ്ങുമ്പോ അത് കോമഡി ആയിട്ട് പോകും.
ആ, എനിക്കാണെങ്കിൽ ചിരിയും വരും.
മരണ വീട്ടിൽ ചെന്നിട്ട് ചിരിക്കാൻ പറ്റൂലല്ലോ നമുക്ക്. ഉമ്മ ഇരുന്ന് ചിരിക്കണം. ഓക്കേ,
എനിക്ക്
ഉമ്മ ചിരിച്ചോണ്ടാണ്.
എടുത്തിട്ടില്ല, ഇന്ന് 12 മണിയായിട്ടുള്ളൂ.
ഗ്യാസ് ലാഭിക്കൽ. ഇന്ന് ചോറില്ല കേട്ടാ.
ഞാൻ പുറത്തു പോയി കഴിക്കൂട്ടാ.
ഇന്ന് ചോറില്ല.
നിങ്ങക്ക് വെറുതെ
അടുപ്പ് കത്തിയിട്ട് വേണം 12 മണി.
ആ കുക്കറിലേക്ക് ഇച്ചിരി ഇട്ടാ പോരെ എന്നാ.
അത് ഞാൻ
അതന്നെ ഞാൻ ചോദിക്കണ, ഇച്ചിരി കുക്കറിലിടുമ്പോ.
എന്നാ ഇച്ചിരായിട്ടാ എല്ലാവർക്കും.
ഉമ്മച്ചിക്ക് എനിക്ക് അടുപ്പത്തിട്ട് വേവിച്ച് വീണു.
ഞങ്ങക്ക് ഉച്ചക്ക് പോരെ, ഞങ്ങ കുറച്ചേരം കഴിയുമ്പോ പോവും.
ആ ഉച്ചക്കാണ്, ഉച്ചക്ക് എല്ലാവർക്കും ഉണ്ടാവൂല. അടുപ്പിൽ കുക്കറിൽ, ഞാൻ ചെറിയ കുക്കറിൽ.
പുക വന്നു തുടങ്ങിയിട്ടുള്ളൂ. ഓ, പെട്ടെന്ന് കത്തിയില്ല തീ.
പിന്നെ ഇപ്പൊ തന്നെ ആവും അരി. ഞാൻ അരി വെള്ളം ഒപ്പം, അരി വെള്ളം ഒപ്പം.
നീ ആരോടാ പറയണേ? എക്സ്പെർട്ടിനോടാ.
അത് കുറവൊന്നും വേണ്ടിരി.
എവിടെ തീ കത്തിക്കുന്നു? നല്ലോണം കത്തിയില്ല.
ഉമ്മച്ചിയുടെ മുടി നമുക്ക് വെട്ടിയാലോ?
അതിന് ആ ഉവ്വ,
തുമ്പ് ദേമ്മ തുമ്പ് ദേ ഇതായി എന്തുട്ട് പോയി കണ്ട തുമ്പട്ട നമുക്ക്.
അല്ലാതെ തന്നെ ഇല്ല. ബാക്കിയുള്ളവരെ മുടി മുഴുവൻ പോയി മാറി.
ഉമ്മ അതോടുകൂടി കെട്ടി വെച്ച്.
കാണുമ്പോ തുടങ്ങി പറയും, എന്റെ മുടി ചട കുത്തി തുടങ്ങി.
അതിനാരും ഉത്തരവാദി? ഞാനാ ഞാനാ.
ഇവള് കണ്ണ് പിടിച്ച്, ഇവള് കണ്ണ് വെച്ചുമ്മ എന്റെ മുടി.
പിന്നെ കണ്ണൊക്കെ
എന്ത് ശരി വാങ്ങിച്ചു
എന്നിട്ടും തീരില്ല. എനിക്ക് കെട്ടിക്കൊണ്ടിടാനില്ല.
പിന്നെ ഇതിന്റെ കൂടെ ഞാൻ ചെയ്യും കേട്ടാ പോലും.
ഉമ്മച്ചി, ആ ഇതൊന്ന് താഴ്ത്തിട്ട് ആ നൈറ്റി.
Mother ഒന്ന് വന്നേ. മദറേ, Mother, Mother എന്നെ കണ്ടിട്ടൊന്നും പറഞ്ഞില്ലല്ല.
ആരാ
ഉമ്മ എന്നെ കണ്ടിട്ടൊന്നും പറഞ്ഞില്ലല്ല. ഉമ്മ ഇത്ര ദിവസം ബാ ബാ ബാ, എവിടെ എനിക്ക് നബിദിനത്തിന്റെ മിഠായി?
എന്തെന്നാ പറയണ? എന്തെന്നാ പറയണ? എന്തെന്നാ പറയണ?
ചോദിക്കേ നബിദിനത്തിന്റെ മിഠ.
ആ നബിദിനത്തിന്റെ മിഠായി എവിടെ? എനിക്ക് നബിദിനത്തിന്റെ മിഠായി ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ വിളിച്ചു വരുത്തിയത്.
ആ മിഠായിയൊക്കെ തീർന്നു. കാല വന്നാർന്നു.
അഭിനയം ഇങ്ങനെയൊക്കെ അഭിനയിക്കും മനുഷ്യന്മാര്.
എന്റെ അടുത്ത് പറഞ്ഞ് ബാ മിഠായി തരാന്നും പറഞ്ഞോണ്ട് വിളിച്ച്.
ദേ, കണ്ണടിച്ചു.
എന്നിട്ട്
അത് അത് രണ്ടാഴ്ച കഴിയുമ്പോഴേ വന്നെ, പിറ്റേന്ന് വന്നോ?
പിള്ളേരറിയും.
പിറ്റേന്ന് വന്നോ?
ആ പിറ്റേന്ന് ഉമ്മ എനിക്ക് വേണ്ടി എടുത്തിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
അല്ല,
എന്റെ ഉമ്മാക്ക് എന്നോട് സ്നേഹം കൂടുതല.
ആക്കെ തീർന്നു. പിള്ളേരോട് പറഞ്ഞിട്ടല്ലേ?
അപ്പൊ ഞാനെന്താ പുള്ളല്ലേ?
നീ എന്തിനാ വയലന്റ് ആവണേ?
പിന്നില്ലാണ്ട് എല്ലാ തവണ എനിക്ക് മിഠായി.
വാ, ഇപ്പൊ പോയി ഞാൻ മിഠായി വാങ്ങിച്ചരാ, കരയണ്ട.
ഞാനെന്താ പിള്ളല്ലേ?
നീ കരയണ്ട.
എന്നിട്ട് എന്താ എനിക്ക് മിഠായി ഇല്ലാതെ? എനിക്ക് ഫ്രൂട്ടി മുതലെടുത്ത് തരാറുള്ളതാണ്.
ഉമ്മ ഇവിടെ നിന്ന് പറ, അവിടെ ഒന്നും കേക്കൂല.
ഉമ്മ എനിക്ക് വെള്ളം തന്നില്ല.
ആ വെള്ളം തന്നില്ല. നിങ്ങൾ എവിടെ പോയേക്കാന്ന്?
ഞാൻ വന്ന് എവിടെ പോയേക്കെന്ന് ഞാനൊന്ന് പുറത്തേക്ക് പോയല്ലേ ഉള്ളൂ. ഉമ്മയല്ലേ പറഞ്ഞിട്ടെന്നാ?
അല്ല, ഞാൻ പറഞ്ഞിട്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടെന്ന് പറഞ്ഞ് വെള്ളം തരാത്ത എന്താണ്?
എന്നാ പോയിട്ട് വാ, എന്നാ പോയിട്ട് വാന്ന് പറഞ്ഞ് അല്ലേ?
ആ ആ
അല്ലേ?
അല്ല, ഞാൻ ചായ കുടിക്കാൻ വിളിച്ചില്ലേ നിന്നെ?
ചായ കുടിക്കാനല്ലേ വിളിച്ചേ, വെള്ളം തരാൻ വിളിച്ചില്ലല്ല. എനിക്ക് ഇച്ചിരി പച്ചവെള്ളം ഇച്ചിരി താ.
ചായ കുടിക്കാൻ വിളിച്ചു ഞാൻ. വെള്ളം
ചായ ഇല്ലേലും പച്ചവെള്ളം താ എനിക്ക്.
നോക്കുമ്പോ
ആ മൂത്തുമ്മ നെയ്യപ്പം തന്നു. വെള്ളം അവിടെ നെയ്യപ്പം വറക്കണതിന്റെ തിരക്കിലാണ്
എവിടാ?
അവിടെ. മൂത്ത് ആയി കാക്കാക്കാട്ടെ താത്തായിട്ട് ഉണ്ടാക്കിയത്.
ആ ആ
എന്നിട്ട് അതിൽ നിന്നൊരു നെയ്യപ്പം തന്നുകൊണ്ട് ഇതൊന്നും ഇതാക്കിയില്ല. എന്തുട്ടാടി നീ കണ്ണ് വറുത്തിരിക്കണ്ടെന്ന്.
ഈ മാതിരി
അപ്പൊ അവള് നല്ലോണം ഉറങ്ങുന്നുണ്ട്. എത്ര മണിയാകുമ്പോ എണീക്കണേ?
ഞാൻ ഉറങ്ങോട്ട്, നീ ഉറങ്ങാറില്ല.
ആ
എനിക്ക് കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ നേരമുണ്ട്.
തോന്നിയ നേരത്തെ ഉറങ്ങുന്നു.
ഇത് മോനിക്ക് വെള്ളം പോലും കൊടുത്തില്ല.
ഉമ്മാന്റെ മോനിക്ക് വെള്ളം കൊടുത്തില്ല.
ഓ, ഡയലോഗ് ഡയലോഗ് ഡയലോഗ്.
അമ്മ ഉമ്മാന്റെ മോൾക്കാ പേരക്കുട്ടിക്ക് വെള്ളം കൊടുക്കാത്തതിന്റെ വിഷമമുണ്ട്. എനിക്ക് ഇച്ചിരി വെള്ളം തരാത്തതിന്റെ വിഷമമുണ്ടോന്ന് നോക്കി.
ഞാൻ കുളിച്ചു.
നീ കൊറേ നേരമായില്ല കുളിക്കാൻ വന്ന്. കുളിക്കാൻ മടിയാണെങ്കിൽ പിന്നെ പോയാ പോരെ, പറഞ്ഞാ പോരെ, കുളിക്കണ്ട ഞാൻ പറയും.
നമ്മ പണ്ട് ഇടണ മാല, മുത്തുമാല.
നല്ല ചേരുണ്ട്. ആ നല്ല ഭംഗിയുണ്ട്.
പിന്നെ ലാ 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 ലാ.
ഉമ്മാനെ പോയി എന്തെങ്കിലും ഇളക്കട്ടെ. എന്താ വെള്ളം ഒഴിച്ച് നാരങ്ങ വെള്ളം
പിന്നെ വെള്ളമില്ലാതെ പിന്നെ എന്നാ ജ്യൂസാ.
പൊടി കുളിക്കാൻ പൊടി, നിനക്ക് മടിയാണെങ്കിൽ പോവോ?
അല്ല അല്ല, നിനക്ക് ഓർമ്മയുണ്ടോ?
ഞാൻ ഇന്ന് കുളിച്ച്, ഞാൻ ഇന്ന് കുളിച്ച്.
അല്ല, ഞാനിവിടെ കുളിക്കാൻ കയറുന്നേക്കാളും മുമ്പ് നീ അപ്പുറത്തെ റൂമിൽ കുളിക്കാൻ കയറുന്നത് നിനക്ക് ഓർമ്മയുണ്ടോ?
അതെനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് കുളിച്ചോ, അല്ലെങ്കിൽ ഞാൻ പോയി കുളിച്ചേനെ.
ഞാനാരാ മോള് ആ ബാത്റൂമിൽ സോപ്പ് എടുത്ത് അടിച്ചു മാറ്റി.
ഉമ്മ പറഞ്ഞേ.
അപ്പൊ അവള് ചമ്മി പോവും.
ആ ശരിയാണ്ടി.
എന്ത് ശരി?
ആദ്യം കുളിക്കാൻ രണ്ടാളും ഒപ്പം പോകും.
രണ്ടുപേരും എന്റെ അടുത്ത് കുളിക്കാൻ പറഞ്ഞു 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 പറഞ്ഞ് ലാസ്റ്റ് ഞാൻ കുളിക്കാൻ ആ ഡ്രസ്സ് എടുക്കലും ഫസ്റ്റ് ഏത് വഴി കൂടെ പോയി കുളിച്ചിട്ട് വരും അറിയില്ല.
അപ്പൊ അവള് കുളിക്കാൻ കയറുമ്പോ ആ ബാത്റൂമിൽ സോപ്പ് എടുത്ത് ഞാൻ
നിനക്ക് ഇന്ന് കുളിക്കാൻ മടിയായിരുന്നല്ലേ ഈ കഥ പറയുന്നത്? ഞാൻ ഇന്ന് കുളിച്ച് എന്റെ കെട്ടിയവന് ചോദിച്ചായിരുന്നു
അങ്ങനെ അതേപോലെ മത്സരിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കുളിക്കാൻ പെട്ടെന്ന് കുളിക്കാൻ കയറാൻ.
ഞാൻ ഇന്ന് കുളിച്ചിതേ മുടി നന്നി കണ്ട. ഇതാ നമ്മ അരിയൊക്കെ എടുത്തു വെച്ചേണേ. ആ കുത്തരിയാണോ? ഉമ്മാന്റെ നായിയൊക്കെ എന്ത് ചെയ്യാ? ഇപ്പൊ ഇതായാ? എന്നിട്ട് എന്ത് ഈ ഗ്ലാസ് എടുത്തു വെച്ചേണേ? നായിയൊക്കെ എന്ത് ചെയ്യപ്പോ? നാഴി.
അങ്ങനെ ഈ നാരങ്ങ വെള്ളം കിട്ടി. ഇനി അടുത്ത വിശേഷമായിട്ട് അടുത്ത വ്ളോഗ് കാണാം. ബായ്.